ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ എങ്കിർക്ക് എമ്പുരാൻ സിനിമ பார்ക്കാൻ വന്നിருக்கு. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിയേറ്ററിലാണ്. എമ്പുരാൻ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. ഇത് ഞാൻ, എൻ്റെ അനിയൻ, ഞങ്ങൾ രണ്ട് ഷോയെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ അല്ലറ ചില്ലറ ബാത്റൂം പ്രകടനങ്ങൾ ദൈവമേ ആരും കണ്ടോ? ഇപ്പം നമ്മൾ സ്ക്രീൻ 4-ലാണ് നമ്മൾ സിനിമ കാണാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറുക്കൻ്റെ കോഴിക്കഴുട്ട് അവിടെ തന്നെയാണല്ലോ. അതെ, നമ്മൾ പോപ്കോണിലേക്കാണ് നോക്കിക്കൊണ്ടിരുന്നത്. സിനിമ തുടങ്ങിയോ ആവോ? ഞങ്ങളവിടെ അപ്പത്തൊട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സും കൂടെ വരാനുണ്ട് ഗൈസ്. അവരുടെ എൻട്രിക്ക് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടിരിക്കാന്ന് വെച്ചു. ഇതാണ് ഒരു വീഡിയോ. അച്ഛൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞത്, പക്ഷേ അച്ഛൻ മഹാനാണല്ലോ, ഫോട്ടോയ്ക്ക് പകരം വീഡിയോ എടുത്തത്. അങ്ങനെ നമ്മുടെ ഫാമിലി വന്നു ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയുടെ ഒരു കുറച്ച് ഫോട്ടോസ് അല്ല, വീഡിയോ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, സിനിമ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആക്ടർ മോഹൻലാലിൻ്റെ സിനിമയാണേ. ഇന്നേക്കത്രയേ ഉള്ളൂ. ബൈ.